ഹലോ ഗായ്സ്, ഇന്ന് നമുക്ക് രണ്ട് അടിപൊളി ആടിൻ്റെ തല കിട്ടി കേട്ടോ. രണ്ട് കൂറ്റന്മാരെ തലയാണ് നമ്മളെ സലീം കേട്ടോ നമുക്ക് ക്ലീൻ ചെയ്ത് തരുന്നത്. മൂപ്പര് ഉഷാറാക്കിയിട്ട് അതിൻ്റെ തോലൊക്കെ ഉണ്ട്, നല്ല വൃത്തിയിൽ നല്ല പൊളിച്ച് നല്ല ആ മട്ടത്തിൽ നമുക്ക് ആക്കി തരും. ഇവിടെ തലക്ക് വരുന്നത് ഏഹ്, വലിപ്പത്തിനനുസരിച്ചാണ്. ഏകദേശം ഒരു നാനൂറ്, നാനൂറ്റൻപത്, മുന്നൂറ്, അഞ്ഞൂറ് ആ റേഞ്ചിലാണ് പോകും. തലേൻ്റെ ഓരോ വലിപ്പത്തിനനുസരിച്ചാണ് തലേൻ്റെ റേറ്റ് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിക്കൊണ്ട് നിൽക്കും. നല്ല നാടൻ ആടുകളാണ് കേട്ടോ ഇവിടെ കൂടുതലായിട്ടും ഇവിടെ ഇറക്കുന്നത്. നല്ല അന്നാന്ന് ഇറക്കുന്ന ആടുകളാണ് കൂടുതലായിട്ടും. അപ്പോൾ തലേൻ്റെ ആവശ്യക്കാരൊക്കെ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മളെ കമൻറ്റിൽ അറിയിക്കുക. നമ്മളെ കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുക്കുന്നതാണ്, അപ്പോൾ അതിൽ കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ.
ആടിന്റെ തല തിന്ന പല്ലുവേദന, തലവേദന, എല്ലാ സംഗതികളും കൊണക്കടും മാറാനത്. ഇതിന്റെ പല്ലെടുത്താണ് നീരിറക്കുക.
പല്ലെടുത്താണ്ടല്ലേ?
ആ, അത് നീരിറത്താൽ തലവേദനന്റെ നീരുകളൊക്കെ പോകും.